ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur police സ്റ്റേഷനിലേക്ക് പരാതിയില്ലാത്ത ഒരതിഥി.
ഓട്ടിസം ബാധിതനായ ബാലൻ ശ്രീഹരി സച്ചിന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കണമെന്നും പോലീസിനൊപ്പം ജീപ്പിൽ സഞ്ചരിക്കണമെന്നുമുള്ള ആഗ്രഹം സഫലമാക്കി കൊടുങ്ങല്ലൂർ പോലീസ്. ശ്രീഹരിയുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കയറുക എന്നത്. ഏകദേശം ആറു മാസത്തോളമായി ഗൂഗിൾ സെർച്ച് ചെയ്തുകൊണ്ട് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനെ കുറിച്ച് പഠിക്കുകയായിരുന്നു ശ്രീഹരി. ശ്രീഹരിയുടെ നിർബന്ധപ്രകാരം വീട്ടുകാർ ബുധനാഴ്ച രാവിലെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കുട്ടിയുടെ ആഗ്രഹം പറഞ്ഞു കേട്ട സി ഐ ശശീന്ദ്രന്റെ പ്രത്യേക താൽപര്യപ്രകാരം ശ്രീഹരിയെ പോലീസ് ജീപ്പിൽ കയറ്റി ചുറ്റി സഞ്ചരിച്ചു. പിതാവ് സച്ചിനും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും രണ്ട് പോലീസുകാരോടൊപ്പമായിരുന്നു ജീപ്പിൽ കയറി ആഗ്രഹം സഫലമാക്കിയത്.
സാധാരണ സ്റ്റേഷനിലേക്ക് പരാതികളും മറ്റുമായി വരുന്നതാണെങ്കിൽ ഇന്ന് ശ്രീഹരിയുടെ കുടുംബം അച്ഛനും അമ്മയും മക്ക കുട്ടികളടക്കം ഇവിടെ വന്നത് പോലീസ് ജീപ്പിൽ ഹരിക്ക് കയറണം എന്നുള്ള ഒരാഗ്രഹവുമായിട്ടാണ്. ശ്രീഹരി ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ്റെ ഏറെ നാളായിട്ടുള്ള ആഗ്രഹമാണ്. അവൻ ഏകദേശം ഒരു ആറ് മാസത്തോളമായി ഗൂഗിളിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനെ കുറിച്ച് സെർച്ച് ചെയ്തുകൊണ്ട് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടുകാർക്ക് നിർബന്ധ നിർബന്ധിച്ച് അവൻ ഇന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ കാണാൻ വന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് സി ഐ സാറായിട്ട് സംസാരിച്ചു. ശശിധരൻ സാറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹത്തെ പോലീസ് ജീപ്പിൽ കയറ്റി കൊടുങ്ങല്ലൂർ ടൗണും കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ചുറ്റും റൗണ്ട് അടിച്ച് കറങ്ങി വന്നിരിക്കുകയാണ്. ഹരിക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഹരിക്ക് ഇഷ്ടമായോ?
ഇഷ്ട ഇഷ്ടായി.
ഇഷ്ടമായി. എന്തായാലും ഹരി കഴിഞ്ഞ വർഷം ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷൻ ഇതുപോലെ പോയിരുന്നു. ഈ വർഷം അവൻ തിരഞ്ഞെടുത്ത് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനാണ്. ഓരോ വർഷവും വെക്കേഷനിൽ അവൻ ഓരോ പോലീസ് സ്റ്റേഷൻ തിരഞ്ഞെടുത്ത് ആ വീട്ടുകാർ ഒന്നിച്ച് അവിടെ പോയി ജീപ്പുകളിൽ കയറി ഒന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് ഹരിയുടെ ഏറെ ആഗ്രഹങ്ങളാണ്. അതാണിന്ന് സി ഐ സാറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം നടത്തി കൊടുത്തിട്ടുള്ളത്.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, ചന്തപ്പുര ബസ് സ്റ്റാൻഡ്, ഷോപ്പുകൾ തുടങ്ങിയ സ്ഥലങ്ങൾ പോലീസ് ജീപ്പിലിരുന്ന് കണ്ട് ശ്രീഹരി കൗതുകം പൂണ്ടു. സ്റ്റേഷനും ജീപ്പും യാത്രയും തനിക്ക് ഇഷ്ടമായെന്നും ഇനിയും വരാമെന്നും പോലീസ് ആവാനാണ് തന്റെ ആഗ്രഹമെന്നും ശ്രീഹരി പറഞ്ഞു.
പോലീസാണല്ലോ.
പോലീസാണെന്ന് ഇഷ്ടം. പോലീസ് വണ്ടിയിൽ യാത്ര ചെയ്തൊന്ന് ഏ ഇഷ്ടമായോ?
യെസ്. ഇഷ്ടായി.
യാത്ര ഇഷ്ടമായാ?
ഇഷ്ടായി.
കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ ഇഷ്ടമായോ?
ഇഷ്ടായി.
ഇഷ്ടമായി. എന്താ നിനക്ക് പറയാനുള്ളേ?
ആരായിരിക്കും ബൊളീറോ ഇഷ്ടം.
പോലീസിൻ്റെ ഏത് ജീപ്പ് ഇഷ്ടം നിനക്ക്?
ഇതാണ്.
ബൊലേറോ ജീപ്പാണോ ഇഷ്ടം?
യെസ്.
ഇത് വേണോ നിനക്ക്?
ഇത് വേണോ?
ഏ വേണം.
വേണം.
ഇനി യാത്ര ചെയ്യണോ? ഇനി യാത്രയ്ക്ക് പോണോ?
തോന്നുമ്പോ വന്നാ മതി, നമുക്ക് കേറാട്ടാ.
തുറമ്പോ മതി, എന്നാൽ നമുക്ക് കാണാം.
ആ കുറച്ച്.
ഇപ്പൊ യാത്ര പോയത് ഇഷ്ടമായോ?
ഇഷ്ടായി.
ഇഷ്ടമായി.
കുറച്ച് നാളെ കഴിഞ്ഞിട്ട് വന്നോളൂ വീണ്ടും. നമുക്ക് കയറാം കേട്ടാ.
നീ എത്ര നാളായി സെർച്ച് ചെയ്യണോ ഗൂഗിളിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ? സെർച്ച് ചെയ്തിരുന്നോ?
സെർച്ച് ചെയ്തു.
എത്ര പ്രാവശ്യം സെർച്ച് ചെയ്തു?
എന്തോരം നാളായി സെർച്ച് ചെയ്തത്?
കുറച്ച് നാളായി.
അഞ്ചാറ് മാസമായി അല്ലേ?
ഇരിഞ്ഞാലക്കുട നടവരമ്പ് ഗവൺമെന്റ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിജയിയാണ് ശ്രീഹരി. കഴിഞ്ഞ വർഷം ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ജീപ്പിൽ യാത്ര നടത്തുകയും ശ്രീഹരി ചെയ്തിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും പി ആർ ഒയുമായ P A Jason, Arun M J, Girish M G എന്നിവരോടൊപ്പമാണ് ശ്രീഹരി police ജീപ്പിൽ യാത്ര നടത്തിയത്. ഐക്കരക്കുന്ന് സ്വദേശി സച്ചിന്റെയും പ്രിയാലക്ഷ്മിയുടെയും മകനാണ് ശ്രീഹരി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.